ഹലോ ഗൈസ്, നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഞങ്ങൾ ഈ ട്രാവൽ പോകുന്ന സമയത്ത് ഈ ഒരു ഹിൽ സ്റ്റേഷനിലും അതുപോലെ ചില ചില പർട്ടിക്കുലർ ഏരിയ മാത്രമേ മഞ്ഞ് കാണപ്പെടാനായിട്ട് പറ്റുന്നുള്ളൂ. നമ്മൾ നാട്ടിൻ പ്രദേശത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ തീരപ്രദേശങ്ങളിലേക്കൊക്കെ ചെന്നിട്ടുണ്ട്, അവിടെയൊന്നും മഞ്ഞില്ല. ആക്ച്വലി നമ്മുടെ ഭൂമിയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നും പറഞ്ഞ് മൂന്ന് ഡിസ്റ്റിങ്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിന്റെ അകത്ത് മലനാട്, ഇടനാട്, തീരപ്രദേശത്തിനകത്ത് മലനാട്ടിലാണ് നമ്മുടെ ഇടുക്കി, വയനാടൊക്കെ വരുന്നത്. ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ഹിൽ പോയിന്റുകളുള്ളത്. അതുപോലെ വയനാട്ടിലുണ്ട്. വയനാട്ടിൽ സൂചിപ്പാറ പോലെ അങ്ങനെ ഒരുപാടുണ്ട്. അതുപോലെ ഇടുക്കിയിൽ ആനമുടി, അങ്ങനെ ഒരുപാട് ഹിൽ സ്റ്റേഷൻസ് ഇടുക്കിയിലുണ്ട്. ഈ മലനാട്ടിലാണ് കൂടുതലായിട്ടും മഞ്ഞ് നമുക്ക് കാണപ്പെടാനായിട്ട് കാണുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞ് ഫോം ആവുന്നത് ഏകദേശം ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിന്നാണ് ഈ മഞ്ഞ് ഫോം ആയിട്ട് വരുന്നത്. ഈ മേഘങ്ങളാണ്. നിങ്ങൾ ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ എന്ന് പറയുന്ന ആ ഒരു ഫീൽ, ആ ഒരു സ്ഥലത്ത് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ക്ലൗഡ് ഏതാ മഞ്ഞ് ഏതാന്ന് അറിയത്തില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരും. ആക്ച്വലി ഈ ഒരു ക്ലൗഡ്സ് ഇല്ലേ, ഈ ഒരു ക്ലൗഡ്സ് തന്നെയാണ് ഇതിന്റെ ഒരു ആൾട്ടർനേറ്റീവ് ഉള്ള ഫോർമേഷനാണ് ഈ ഒരു മിസ്റ്റ് അല്ലെങ്കിൽ ഫോഗ്, മൂടൽ മഞ്ഞ്, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് ഇതിന്. വളരെ ലൈറ്റായിട്ടുള്ള ആ ഒരു ഫോഗി കണ്ടീഷനാണ് നമ്മൾ മിസ്റ്റ് എന്ന് പറയുന്നത്. ഫോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഒരു ഫോഗ്, ക്ലൗഡി കണ്ടീഷനാണ് നമ്മൾ ഫോഗ് എന്ന് പറയുന്നത്. ആക്ച്വലി വാട്ടർ ഡ്രോപ്സ് എന്താണ് അന്തരീക്ഷത്തിലുള്ള അറ്റ്മോസ്ഫിയറിലുള്ള കൊളോയിഡ് പാർട്ടിക്കിൾസുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ഈ ഒരു ഫോർമേഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾ ഡൽഹിയിൽ ചിലപ്പോൾ സ്മോക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ആക്ച്വലി അത് ഫോഗല്ല, അത് സ്മോക്കാണ്. അവിടുത്തെ ഡസ്റ്റ് പാർട്ടിക്കിൾസും അതുപോലെ നോക്സ്, അതുപോലെ സൾഫർ കണ്ടന്റും ഇതെല്ലാമായിട്ട് കൂടി ചേർന്നിട്ട് അവിടെ ആർട്ടിഫിഷ്യലായിട്ടൊരു ഫോഗ് ഉണ്ടാകുന്നതിനാണ് നമ്മൾ സ്മോക്ക് എന്ന് വിളിക്കുന്നത്. പക്ഷേ ഈ മഞ്ഞ് ഇവിടെ രൂപപ്പെടുന്നതിന് കാരണം നമ്മൾ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുന്ന കൊണ്ടാണ് ഈ ഒരു മലപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് മഞ്ഞ് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ മലനാട്, ഇടനാട് പ്രദേശങ്ങളിൽ ഇത്രയും ഹൈറ്റ് ഇല്ല. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ സമുദ്രനിരപ്പിനോട് ചേർന്നാണ് ആ ഒരു പ്രദേശങ്ങൾ കാണുന്നത്. നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും ഒരുപാട് ഹൈറ്റ് മുകളിലാണ് നിൽക്കുന്നത്. ആൾട്ടിറ്റ്യൂഡ് കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാവുന്നു, ടെമ്പറേച്ചർ കുറയുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലേസിലൊക്കെ ഒരുപാട് നമുക്ക് മഞ്ഞും മിസ്റ്റും ഒക്കെ കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലേസിൽ ഇതുപോലെ കാറ്റ് വരുന്നതിനും കാരണം അതുകൊണ്ടാണ്. സോ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. So see you.